ട്രംപ് ചുമത്തിയ അധിക തീരുവ മറികടക്കാൻ ഇന്ത്യ പുതിയ വഴികൾ തേടി. ചൈനയുമായും റഷ്യയുമായും അടുക്കാനായിരുന്നു ഇന്ത്യയുടെ പ്ലാൻ. അങ്ങനെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ വെച്ച് ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങുമായും പിന്നീട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചർച്ചകൾ നടത്തി. ആ കൂടിക്കാഴ്ചകളെ ലോകം വലിയ ആകാംക്ഷയോടുകൂടിയും വലിയ പ്രാധാന്യത്തോടു കൂടിയുമാണ് നോക്കിക്കണ്ടത്. അപ്പോൾ റഷ്യയുമായി വ്യാപാര മേഖലയിൽ അടുക്കുന്നതിൻ്റെ പ്രതികാരമെന്നോണമാണ് ഇന്ത്യക്കെതിരെ അൻപത് ശതമാനത്തോളം തീരുവ ട്രംപ് ചുമത്തിയത്. പക്ഷേ അമേരിക്കക്ക് വഴങ്ങാതെ റഷ്യയുമായി കൂടുതൽ അടുക്കാനും ചൈനയുമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ചൈനയുമായി കുറേ അയൽപ്പക്ക ബന്ധം കൂടെ കൂടി സുദൃഢമാക്കാനും അങ്ങനെ ഒരു പുതിയ ചേരി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ വെച്ച് നടത്തിയത്. അപ്പോൾ ഈ ഒരു പുതിയ ബന്ധം, ആ ഒരു പുതിയ ബാന്ധവം പുതിയ ലോകക്രമത്തിൻ്റെ സൂചികയാണ്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും എന്നതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അജിംസ്, ട്രംപിനെ മറികടക്കാൻ ചൈനയുമായും റഷ്യയുമായും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ഈ പുതിയ തന്ത്രം, ഈ പുതിയ ഒരു ബാന്ധവം, അത് എത്ര കണ്ട് വർക്ക് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്? അതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും?
അല്ല, ഇപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഉണ്ടായിട്ടുള്ളത് ഒരു ഔപചാരികമായ ധാരണയോ സഖ്യമോ ഒന്നുമല്ല.
അല്ല,
അതൊരു ഒരു മുമ്പുലഞ്ഞു പോയിട്ടുള്ളൊരു നയതന്ത്ര ബന്ധത്തിൻ്റെ ഒരു പുനഃക്രമീകരണമെന്നോ അല്ലെങ്കിൽ ഒരു ഒന്നുകൂടി അവരത് ട്രൈ ചെയ്യുകയാണ് ചൈനയും ഇന്ത്യയുമായിട്ടുള്ളത്. റഷ്യ നേരത്തെ തന്നെ അവിടെയുണ്ട്. അപ്പോൾ ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുന്നത് ഒരു പുതിയ സഖ്യമോ അല്ലെങ്കിൽ പുതിയ കൂട്ടായ്മയോ ഒന്നുമല്ല, മുമ്പ് ബ്രിക്സിലുള്ള രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമുക്കറിയാം ബ്രിക്സ് രാജ്യങ്ങളായിരിക്കും തന്നെ ബ്രിക്സിൻ്റെ ഒരു പ്രസക്തി കുറേ നാളായിട്ടില്ലാതായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞതുകൊണ്ടാണ്. ഏറ്റവും പ്രധാന ആ ഒരു ബ്രിക്സ് കൂട്ടായ്മ ദുർബലപ്പെടാനുള്ളൊരു കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞതായിരുന്നു. അപ്പോൾ നമുക്കറിയാം ട്രംപിൻ്റെ താരിഫ് യുദ്ധത്തിന് തുടങ്ങിയതിന് ശേഷം ഇന്ത്യക്ക് മുമ്പിൽ മറ്റു വഴികളില്ല. കാരണം ഇന്ത്യയുടെ ഏറ്റവും ഇന്ത്യ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ അത് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ തോതിലുള്ള ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് അനുഭവിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് പേരുടെ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അത് യാഥാർത്ഥ്യമാകും. അപ്പോൾ ആ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ അമേരിക്ക കയറ്റുമതി ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഉൽപ്പന്നങ്ങളെല്ലാം മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, അതിൽ കൂടുതലും ഈ മനുഷ്യരുടെ സ്കില്ല് ആവശ്യമുള്ള, തൊഴിലാളികളുടെ സ്കില്ല് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളാണ്. ഉദാഹരണത്തിന് ഈ ഡയമണ്ട് കട്ടിങ് മുതൽ തുകൽ ഉൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും മനുഷ്യരുടെ അധ്വാനം ആവശ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര ഇത്ര ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നത്. പിന്നെ നമുക്കുണ്ടാകുന്ന നഷ്ടം മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ഇന്ത്യക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പോർട്ട് വർദ്ധിപ്പിക്കുക, മറ്റ് രാജ്യങ്ങളിലേക്ക്, അമേരിക്ക മാത്രം ആശ്രയിക്കാതെ നമ്മുടെ എക്സ്പോർട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് പറ്റിയൊരു പാളിച്ച, ഇന്ത്യക്ക് പറ്റിയൊരു പാളിച്ച എന്ന് പറയാവുന്നത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവും എന്ന് പ്രതീക്ഷയില്ല, ആൻറ്റിസിപ്പേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഏപ്രിലിന് മുമ്പ് വരെയും അതാരും ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. ഏപ്രിലാണല്ലോ ഇത് പ്രഖ്യാപിക്കുന്നത് ആ ആദ്യത്തെ പടിയായിട്ട്. അപ്പോൾ എന്നാൽ ഈ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു സൂചന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ടൈമിൽ തന്നെ നൽകിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടൈമിൽ തന്നെ ഈ താരിഫ് പ്രശ്നം അദ്ദേഹം ഉയർന്നിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിൽ ഏർപ്പെടുത്തിയുള്ള തീരുവയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കമ്മിയെക്കുറിച്ച്, ഇങ്ങോട്ട് മാത്രം കയറ്റി അയക്കുകയാണ്, അങ്ങോട്ടൊന്നും ഇറക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങളുടെ ഹാർലി ഡേവിഡ്സൺ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്, ഞങ്ങളുടെ എല്ലാ സാധനങ്ങൾക്കും മേലും നിങ്ങൾ ഞങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊക്കെ നിങ്ങൾ ഹൈ തീരുവ ഏർപ്പാടാക്കി, ഇതൊക്കെ അദ്ദേഹം മുമ്പേ പറയുന്നുണ്ട്. ഇങ്ങനൊരു ഇങ്ങനൊരു സാധനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അമേരിക്കയിൽ അമേരിക്കയെ കയറ്റുമതിക്ക് ആശ്രയിക്കുന്നതിന് പകരം നമ്മുടെ കയറ്റുമതി മേഖല ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള നയങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ട്രംപ് നമ്മുടെ ഫ്രണ്ടാണ് എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയതാണ് ഒരു തിരിച്ചടി. ഇപ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത് അതിനാണ്. അതായത് അമേരിക്ക ആശ്രയിക്കാതെ മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ തിരിച്ചടി മറികടക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നത്. അവിടെ ചൈനയുമായി കൂട്ടുകൂടുന്നത് നമുക്ക് എത്രമാത്രം ഗുണകരമാകും എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം പോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം. അപ്പോൾ ഇന്ത്യ അമേരിക്കയിലേക്ക് കൂടുതൽ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നു, അമേരിക്കയിൽ നിന്നൊന്നും ഇറക്കുമതി ചെയ്യുന്നില്ല എന്നാണ് യാഥാർത്ഥ്യമെങ്കിൽ ചൈനയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ചൈനയിൽ നിന്ന് ധാരാളം സാധനങ്ങൾ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നു, എന്നാൽ ചൈനയിലേക്കുള്ള കയറ്റുമതി അമേരിക്കയുമായി അപേക്ഷിക്കുമ്പോൾ തുച്ഛമാണ്. അപ്പോൾ രണ്ടിടത്തും വ്യാപാര കമ്മിയുണ്ട്, റിവേഴ്സ് വ്യാപാര കമ്മിയാണ് ചൈനയായിട്ടുള്ളത്. അപ്പോൾ ചൈനയായിട്ട് കൂട്ടുകൂടിയതുകൊണ്ട് നമ്മുടെ ഡയമണ്ട്സ് ചൈനയിലേക്ക് കയറ്റി അയക്കാൻ പറ്റില്ല. ചൈന അതിലും കൂടുതൽ കൃത്രിമ ഡയമണ്ടുകൾ അവരുണ്ടാക്കി അമേരിക്കയിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്.
സ്വന്തം നിലക്ക്
ടെക്സ്റ്റൈൽസിന് ചൈനയ്ക്ക് നമ്മളെ ആവശ്യമില്ല. നമ്മുടെ ഒരു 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 ഉൽപ്പന്നവും നമ്മുടെ ഒരു ഉൽപ്പന്നവും ചൈനയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളേ അല്ല. അതേസമയം ചൈനയ്ക്ക് എന്ത് വേണം, ഇന്ത്യൻ മാർക്കറ്റ് ആവശ്യമാണ് താനും. ചൈനീസ് മാർക്കറ്റ് നമുക്കത്ര ഗുണകരമാവുകയുമില്ല. അപ്പോൾ ഈ കൂട്ടായ്മ കൊണ്ട് ഇന്ത്യക്ക് ഈ പറയുന്ന എക്സ്പോർട്ട് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ലക്ഷ്യം നേടാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. റഷ്യയുമായുള്ള ബന്ധം നമുക്കറിയാം. എന്തിനും ഈ പ്രശ്നങ്ങളുടെയൊക്കെ മർമ്മം എന്താണ്? ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞ പോലെ മർമ്മം റഷ്യൻ ഓയിലാണ്.
റഷ്യയായിട്ടുള്ള ബന്ധം
അപ്പോൾ റഷ്യയിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു നമ്മൾ, ആരെ ഒഴിവാക്കിക്കൊണ്ട്? നമ്മുടെ പരമ്പരാഗത എണ്ണ ഇറക്കുമതി രാജ്യങ്ങളായ ഗൾഫ് കൺട്രീസ്, അത് അത്തരം രാജ്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, ഒപെക് രാജ്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയെ ആശ്രയിക്കുന്നു. അപ്പോൾ റഷ്യ ഇങ്ങനെ ആശ്രയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, വില കുറഞ്ഞ എണ്ണ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് നല്ലതല്ലേ എന്നൊരു നറേറ്റീവാണ് പലരും സൃഷ്ടിക്കുന്നത്. വില കുറഞ്ഞ ആ എണ്ണ ആർക്കാണ് കിട്ടുന്നത്? റിലയൻസിനും നയാരയ്ക്കുമാണ് കിട്ടുന്നത്. അവരാ വില കുറഞ്ഞ എണ്ണ വാങ്ങിയിട്ട് നമുക്ക് വില കുറച്ച് തരുന്നുണ്ടോ? ഇല്ല. ആഭ്യന്തര വിപണിയിൽ അവരത് വിൽക്കുന്നില്ല. റിലയൻസിൻ്റെ ഈ റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് ശേഷമുള്ള റിലയൻസിൻ്റെ എണ്ണ കയറ്റുമതിയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. അവർ ഇറക്കുമതി ചെയ്യുന്ന അത്രയും ശുചീകരിച്ച് അവർ യൂറോപ്പിലേക്ക് അമേരിക്കയിലും കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടായത് നയാരയ്ക്കും അംബാനിക്കും വേണ്ടിയാണ്. അപ്പോൾ അമേരിക്കയുടെ സമ്മർദ്ദത്തെ മറികടന്നുകൊണ്ട് റഷ്യൻ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണ്? ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, അംബാനിക്കും നയാരയ്ക്കും വേണ്ടിയാണ്. ആ അംബാനിക്കും നയാരയ്ക്കും വേണ്ടി നമ്മൾ റിസ്ക് ചെയ്ത് അമേരിക്കയായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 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 ഡിപ്ലോമാറ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇന്ത്യ ഇന്ത്യയുടെ ദീർഘകാലമായ വ്യാപാര പങ്കാളി, നമ്മുടെ പ്രധാനപ്പെട്ട കയറ്റുമതി രാജ്യമാണ്, നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടുന്ന ഒരു രാജ്യത്ത് നമ്മൾ പിണക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ട്രംപ് തീരുവ പ്രഖ്യാപിച്ചതൊക്കെ വേറെ കാര്യം. നമ്മളെന്ത് ചെയ്യുന്നു? അമേരിക്കയുമായി പരമ്പരാഗതമായി ഉണ്ടായിരുന്നൊരു വ്യാപാര ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കി. എന്തിനു വേണ്ടി? രണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. നമ്മുടെ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകാൻ വേണ്ടിയല്ല അത്. ഇന്ത്യ ആ സാധാരണക്കാർക്ക് ഒരു ഗുണവും അതുകൊണ്ടുണ്ടാവുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇനി ഇനി ഇതിനെ മറികടക്കാൻ ഇപ്പോൾ ട്രംപിൻ്റെ തീരുവ യുദ്ധം അമേരിക്കയ്ക്ക് തന്നെയും പ്രശ്നമാണ്. അമേരിക്കയിൽ തന്നെ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളോടുള്ള യൂറോപ്യൻ യൂണിയൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ തീരുവകളുടെ പേരിൽ അവിടെയുള്ള ജനങ്ങൾക്ക് തന്നെ തന്നെ അസംതൃപ്തിയുണ്ട്. കാരണം അമേരിക്ക ഉപയോഗിക്കുന്ന ധാരാളം വസ്തുക്കൾ ഈ ഈ രാജ്യങ്ങളിൽ നിന്നാണ്. കാനഡ, മെക്സിക്കോ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. അതേസമയം ചൈനയ്ക്കെതിരെ തീരുവ ചുമത്തിയതിൽ അമേരിക്കക്കാർ കുറേയൊക്കെ നല്ലതാണ് എന്ന അഭിപ്രായമാണ്. കാരണം അതിൻ്റെ വേറൊരു കാരണം, ചൈന അവരുടെ വില കുറഞ്ഞ പ്രൊഡക്ട്സ് ഡംപ് ചെയ്യുന്നത് മൂലം അല്ലെങ്കിൽ അമേരിക്കയുടെ ഉൽപ്പാദനം ചൈനയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന മൂലം അവിടുത്തെ ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു പ്രശ്നം അവർക്കുണ്ട്. അവരുടെ പ്രശ്നം ചൈനയാണ്, മറ്റു രാജ്യങ്ങളല്ല. അപ്പോൾ ഇന്ത്യ അവർ പരിഗണിക്കുന്നേ ഇല്ല. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ടെക്സ്റ്റൈൽസ് വന്നില്ല, ഇല്ലെങ്കിൽ ബംഗ്ലാദേശ് തരും. ഇന്ത്യയിൽ നിന്ന് തുകലുൽപ്പന്നങ്ങൾ വന്നില്ല, അത് വിയറ്റ്നാമിൽ നിന്ന് വരും. അത് അത് അവർക്ക് പ്രശ്നമല്ല. ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും വസ്തുക്കൾ കിട്ടാതെ അമേരിക്കക്കാർ ബുദ്ധിമുട്ടുന്നൊരു പ്രശ്നമേ ഇല്ല. ഈ അമേരിക്കയെ കൊണ്ട് ആവശ്യം ഇന്ത്യക്കാണ്, ഇന്ത്യയെ കൊണ്ട് ആവശ്യം അമേരിക്കയ്ക്കല്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനൊരു ഡിപ്ലോമാറ്റിക് പാളിച്ച നമുക്ക് പറ്റിയിട്ടുണ്ട്. ആ ആ പാളിച്ച അംഗീകരിച്ചുകൊണ്ട് ഭാവിയിൽ ഇതുണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിന് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് കിട്ടുന്ന മികച്ച വിപണി എവിടെയായിരിക്കണം എന്നാണ് ഇപ്പോൾ ഇന്ത്യ അന്വേഷിക്കേണ്ടത്. അതല്ലാതെ ഇപ്പോൾ ചൈനയുമായിട്ടുള്ള ചൈനയും റഷ്യയുമായിട്ടുള്ളൊരു സഖ്യം ഒരു സിംബോളിക്കായ അർത്ഥത്തിൽ ട്രംപ് ഞങ്ങളെ പേടിപ്പിക്കണ്ട, ഒരു സിംബോളിക്കായ അർത്ഥത്തിൽ ഞങ്ങൾ ഞങ്ങൾ വീണ്ടും കൂട്ടിയേർന്നിരിക്കുകയാണ്, ഞങ്ങളൊരു വലിയ സൈനിക ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്, ഞങ്ങൾ വലിയ മാർക്കറ്റാണ് റഷ്യയും ചൈനയും ഇന്ത്യയും എന്നുള്ളൊരു സിംബോളിക്കായ മെസ്സേജ് ട്രംപിന് കൊടുക്കാമെന്നല്ലാതെ പ്രായോഗികമായി ഇപ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നത്തിന് ഈ സഖ്യം പരിഹാരമാവുന്നില്ല.
ദാവൂദ് സാഹിബ്, അങ്ങനെ ഒരു സിംബോളിക്കായ മെസ്സേജ് കൊടുത്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
അല്ല, അതിൽ ഗുണമെന്ന് വെച്ചാൽ രാഷ്ട്രീയമായൊരു സന്ദേശമാണത്. ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഒരു എന്താണ് ഒരു ഒരു ജസ്റ്ററാണ്. നോക്കൂ, നിങ്ങൾ അമേരിക്ക പെട്ടെന്ന് ടാരിഫ് ചുമത്തുന്നു, വലിയ തോതിൽ ടാരിഫ് ചുമത്തുന്നു. അത് നിങ്ങൾ ടാരിഫ് ചുമത്തുന്നു, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് സഖ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പുതിയ സഖ്യങ്ങളുണ്ടാക്കാൻ ഞങ്ങൾക്കറിയാം. ആ നിലക്കുള്ളൊരു ഡിപ്ലോ ഡിപ്ലോമാറ്റിക് ഓട്ടോണമി അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഞങ്ങൾ ഡിപ്ലോമാറ്റിക്കലി ഏതെങ്കിലും ഒരാളോട് എന്താണ് ഡിപ്പെൻഡൻ്റ് അല്ല, ഞങ്ങൾ ഡിപ്ലോമാറ്റിക് ഓട്ടോണമി ഉള്ളൊരു രാജ്യമാണ് എന്നുള്ളൊരു സന്ദേശം നൽകുന്നതിൽ നിശ്ചയമായിട്ടും മോഡിയുടെ സന്ദർശനവും അവിടുത്തെ പെർഫോമൻസും വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള I mean കൂടിക്കാഴ്ചകൾ, സംസാരങ്ങൾ എല്ലാം അതിന് നിശ്ചയമായിട്ടും ഗുണമായിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു കാര്യം ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതിനകത്ത് എന്താണ് നിതാന്ത ശത്രുക്കളും നിതാന്ത സുഹൃത്തുക്കളുമില്ല, നിതാന്ത താല്പര്യങ്ങളേ ഉള്ളൂ എന്നാണ് പറയുക. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഡിപ്ലോമാറ്റിക് പ്രയോറിറ്റീസ് നിശ്ചയിക്കുന്നത് എന്താണ്? ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളായിരിക്കണം. ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് സെൻസിലല്ല പറയുന്നത്. ഒരു രാജ്യത്തെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്താണ്? രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ശക്തിപ്പെടുത്തുക, ജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുക, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ലൈഫ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസൃതമായിട്ടാണ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരു ഡിപ്ലോമാറ്റിക് ഡിപ്പെൻഡൻസി വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ച് മാത്രം കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടി വരും. അങ്ങനെയല്ല, ഞങ്ങൾ ഡിപ്ലോമാറ്റിക് ഒട്ടോണമിയുള്ള ഒരു രാജ്യമാണ് എന്നൊരു സന്ദേശം നൽകുന്നതിൽ നിശ്ചയമായിട്ടും മോദി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഓക്കെ, ആ ഒരു സിംബോളിക് പ്രതീകാത്മകമായ അർത്ഥത്തിൽ ആ വിജയം അവകാശപ്പെടുമ്പോഴും പ്രായോഗികമായി അത് എത്രത്തോളം ബെനഫിഷ്യലാവും എന്നുള്ളതാണ് പ്രധാനം. അതേക്കുറിച്ച് അജിംസ് പറഞ്ഞു. ഇപ്പോൾ ചൈനയുമായിട്ട് നമ്മൾ ബന്ധം മെച്ചപ്പെടുത്തുന്നു, അത് നമ്മുടെ എക്കണോമിയെ എത്രത്തോളം ഫലപ്രദമായി അത് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ അതിൽ വേറൊരു അതിഭയങ്കരമായൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ അവിടെ വേറെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ചൈനയുമായിട്ട് ചൈനയുമായിട്ടുള്ള നമ്മൾ ഏറ്റവും ഒടുവിലത്തെ എൻഗേജ്മെൻറ്റ് എന്താണ്? അത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് ആര് ചെയ്തത്? ചൈന. ചൈനയുടെ ആയുധങ്ങളാണ് പാകിസ്ഥാൻ നമുക്കെതിരെ ഉപയോഗിച്ചത്. ചൈനയുടെ മിലിറ്ററി ഇൻ്റലിജൻസാണ് പാകിസ്ഥാൻ നമുക്കെതിരെ ഉപയോഗിച്ചത്. ചൈനീസ് പേഴ്സണൽസ് തന്നെ പാകിസ്ഥാനിൽ വന്ന് ഇവർക്ക് കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തുന്നുള്ള റിപ്പോർട്ട്, അൺവെരിഫൈഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. Number one. അപ്പോൾ ഇത്രയും നമ്മൾ ഏറ്റവും ഗുരുതരമായൊരു പ്രതിസന്ധി, അല്ലെ ഒരു ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ പ്രധാനപ്പെട്ടൊരു സംഭവത്തിൽ നമ്മളുടെ അഡ്വേഴ്സറിയുടെ കൂടെ നിന്ന രാജ്യമാണ് ആര്?
ചൈന.
ചൈന. എന്ന് മാത്രമല്ല, അന്ന് പാകിസ്ഥാൻ്റെ കൂടെ നിന്ന മറ്റ് രണ്ട് രാജ്യങ്ങൾക്കെതിരെ നമ്മൾ വലിയ തോതിൽ പ്രചാരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്, തുർക്കിയും അസർബൈജാനും. ഇപ്പോൾ അസർബൈ തുർക്കിയിലെ ഒരു പ്രൈവറ്റ് കമ്പനി ഇന്ത്യയിലെ ഗ്രൗണ്ട് ഹാൻഡ് എന്താണ് എയർപോർട്ടിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓപ്പറേഷൻസിനുള്ള ഒരു ഒരു കരാർ അവർ അക്വയർ ചെയ്തു. ആ കരാർ പോലും ആ കരാർ പോലും റദ്ദ് ചെയ്തു. ഇപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്, വേറെ കാര്യം. അസർബൈജാനിലേക്ക് ടൂർ പോകരുതെന്ന് നമ്മുടെ നാട്ടിലെ മിത്രങ്ങൾ വരെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. അതെന്താ അതിൻ്റെ കാരണം? അസർബൈജാനിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മോശമായതുകൊണ്ടാണോ? അതല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ്റെ കൂടെ നിന്നത്. അപ്പോൾ ആ നിലയ്ക്ക് അസർബൈജാനെതിരെയും തുർക്കിക്കെതിരെയും ചൈനക്കെതിരെയും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ വലിയ വികാരം ഉണ്ടായാണ്. അതിൽ ന്യായമുണ്ടെന്ന് വിചാരിക്കുക. കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു സന്ദർഭത്തിൽ അവർ കൂടെ നിന്നില്ലെന്ന് മാത്രമല്ല, അവർ മറ്റവനെ സഹായിച്ചു. രണ്ടാമത്തെ പ്രശ്നം, ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റാണ് ഈ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. ബെൽറ്റ് റോഡ് എവിടെ എതിലൂടെയാണ് കടന്നു പോകുന്നത് അറിയോ? ഗിൽജിത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന എന്താണ് പി ഒ കെയുടെ ഭാഗമായിട്ടുള്ള പാക് ഓക്യുപ്പൈഡ് കശ്മീരിൻ്റെ ഭാഗമായിട്ടുള്ള ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൂടെയാണ് ഈ ഇവരുടെ ബെൽറ്റ് റോഡ് കടന്നു പോകുന്നത്. അത് ശരിയല്ല എന്ന് ഇന്ത്യ അതിൻ്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം that is our land, ഞങ്ങൾക്ക് നിയമപരമായ അവകാശമുള്ള ഭൂമിയാണത്. അതിലൂടെ നിങ്ങൾ പാകിസ്ഥാനുമായി ചേർന്ന് റോഡുണ്ടാക്കുന്നത് ശരിയല്ല എന്ന നിലപാട് ഇന്ത്യ എപ്പോഴും ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പൊസിഷനാണത്. ഗവൺമെൻറ്റുകൾ ആര് മാറിയാലും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായൊരു നിലപാടാണത്. പക്ഷേ ആ നിലപാടിനെ പരിഗണിക്കാനേ ചൈന സന്നദ്ധമായിട്ടില്ല. അതിനോട് ഏതെങ്കിലും നിലക്ക് റെസ്പോണ്ട് ചെയ്യാൻ പോലും ചൈന സന്നദ്ധമായിട്ടില്ല. അവരെന്താ ചെയ്തത്? ആ റോഡ് പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോയി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അത് ഏതാണ്ട് അതിൻ്റെ കംപ്ലീഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ചൈനയുമായിട്ട് നമുക്ക് ഭായി ഭായി ആകേണ്ടി വന്നു എന്നുള്ളതിലെ ഒരു ഒരു പ്രശ്നം അവിടെ ഉണ്ട്.
എന്തുകൊണ്ട് ആ പ്രശ്നം എന്തുകൊണ്ട് ഉണ്ടായെന്ന് ചോദിച്ചാൽ, അനാവശ്യമായൊരു ഡിപ്പെൻഡൻസി എവിടെ ഉണ്ടായിരുന്നു? അമേരിക്കയോടുണ്ടായിരുന്നു. അനാവശ്യമായിട്ടുള്ള ഒരു ഒരു അമിത സൗഹൃദം എന്ന് പറയാവുന്ന ഒരു സംഗതി അമേരിക്കയുമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം എന്തെങ്കിലും ഒരു ഡിപ്ലോമാറ്റിക് ഇൻസെൻറ്റീവോ അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടുള്ളൊരു കാഴ്ചപ്പാടൊന്നുമല്ല.
ബ്ലാങ്കായിട്ട് വിശ്വസിച്ചു.
അല്ല, മൈ ഫ്രണ്ടാണ്. എന്താ മൈ ഫ്രണ്ടാവുന്നത്? ഈ മോഡിക്ക് മാത്രമല്ലല്ലോ ട്രംപ് my ഫ്രണ്ടായത്, സംഘമിത്രങ്ങൾക്കെല്ലാം my ഫ്രണ്ടാണ്. അവിടെയുള്ള ഇന്ത്യക്കാർ, അവിടെയുള്ള ഹിന്ദുത്വ സംഘടനകൾ ആർക്ക് വേണ്ടിയാണ് ക്യാമ്പയിൻ നടത്തിയത്? ഈ ട്രംപിന് വേണ്ടി ക്യാമ്പയിൻ നടത്തി. എന്താ കാര്യം നോക്കൂ, ട്രംപ് വളരെ കണിശമായ കുടിയേറ്റ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് കുടിയേറ്റക്കാരല്ല ഇന്ത്യക്കാർ ക്യാമ്പയിൻ നടത്തി. ഈ ഇദ്ദേഹം തന്നെ പോയിട്ട് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രചാരണം നടത്തി കൊടുത്തു. ഇതൊക്കെ എന്താ ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? ട്രംപ് മറ്റവന്മാർക്ക് പണി കൊടുക്കുന്നവനാണ്, അത്രയേ ഉള്ളൂ. അപ്പം മറ്റവന് പണി കൊടുക്കുന്നവർക്ക് കൂടെ ഞങ്ങൾ നിൽക്കും. ഇത് നമ്മുടെ നയനിലപാടുകളെ ഈ വിദേശ ബന്ധങ്ങളെ ഡിപ്ലോമസിയെ സ്വാധീനിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായുള്ള അതിവിചിത്രമായുള്ളൊരു കാര്യം. ഇപ്പോൾ ഇവിടെ ഷാങ്ഹായിൽ, ഈ ചൈനയിൽ ഉച്ചകോടിയിൽ, ഷാങ്ഹായിലല്ല ഇത്തവണ നടന്നത്, വേറൊരു സിറ്റിയിലാണ്, വേറെ ഏതൊരു സിറ്റിയാണ്, പേര് ഞാൻ മറന്നു, ആ ടിയാൻജിൻ.
ടിയാൻജിൻ അങ്ങനെ.
ടിയാൻജിൻ മോഡി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഗ്ലോബൽ സൗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ ഗ്ലോബൽ മുമ്പ് ജി സെവൻ ഉച്ചകോടിയിലും ജി ട്വൻറ്റി ഉച്ചകോടിയിലും അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞാണ്. ഈ ഗ്ലോബൽ സൗത്തിൻ്റെ ലീഡർഷിപ്പ് റോളിൽ നിൽക്കാൻ പറ്റുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഇന്ത്യ ഇന്ത്യയെക്കുറിച്ച് പറയുന്നത്. ശരിയുമാണ്, കാരണം ലോകത്തെ ഏറ്റവും പോപ്പുലേഷനുള്ള രാജ്യമാണ്, ഒരു ഡെവലപ്പിംഗ് നാഷനാണ്, ഡെവലപ്പിംഗ് ഇക്കണോമിയാണ്. പക്ഷേ ഗ്ലോബൽ സൗത്തിൻ്റെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം എന്താണ്? ഈ പറയുന്ന അമേരിക്കൻ കേന്ദ്രീകൃതമായിട്ടുള്ള സാമ്രാജ്യത്വ മുന്നണിക്കെതിരായിട്ടുള്ള ഈ ഗ്ലോബൽ ഹെജിമണി പുലർത്തുന്ന ആ ബ്ലോക്കിനെതിരായിട്ടുള്ള ഈ ഡെവലപ്പിംഗ് ദുർബല രാജ്യങ്ങളുടെയും വികസ്വര രാജ്യങ്ങളുടെയും കൂട്ടായ്മയെ കുറിക്കാനാണ് ഈ പറയുന്ന ഗ്ലോബൽ സൗത്ത് എന്ന പ്രയോഗം നടന്നത്. ഇന്നത്തെ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ ഗ്ലോബൽ സൗത്തിൻ്റെ ഏറ്റവും ഗ്ലോബൽ സൗത്തിന് മുമ്പിൽ ഏറ്റവും ഏറ്റവും പ്രസ്സിങ് ഇഷ്യൂ എന്താണ്? പാലസ്റ്റൈൻ ഇഷ്യൂ ആണ്. പാലസ്റ്റൈനിൽ അമേരിക്കൻ സ്പോൺസർഷിപ്പിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജിനോസൈഡ്, അതിനെതിരെയാണ് ഗ്ലോബൽ സൗത്ത് മൊത്തം. ഗ്ലോബൽ സൗത്തിലെ പോപ്പുലേഷൻ അതിനെതിരെയാണ്. അതിൽ ഇന്ത്യ എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെതിരെ ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യ എവിടെ നിന്നു? എന്നു ചുരുങ്ങി ഇന്ത്യയിലെ ഈ പറയുന്ന എക്കോ സിസ്റ്റം, ഈ സംഘ് പരിവാർ എക്കോ സിസ്റ്റം അതെവിടെ നിന്നു? വളരെ സ്പഷ്ടമായി ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അപലപിക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ലല്ലോ. അപ്പോൾ അങ്ങ് അങ്ങനെ ഒരു രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കാൻ സാധിക്കാ സാധിക്കാതെ ഗ്ലോബൽ സൗത്ത് ശക്തിപ്പെടുത്തണം, ഗ്ലോബൽ സൗത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് ഇന്ത്യ ഉണ്ടാകും എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് അത് സാധിക്കാത്തത്? ഈ നോക്കൂ, ഇറാനുമായി ഇറാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര പങ്കാളിയാണ്, ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറാണ്. നമ്മൾ അവിടെ ഒരു ഒരു പോർട്ട് സ്വന്തമായി ഉണ്ടാക്കി നടത്തുന്ന രാജ്യമാണ് ഷബാർ പോർട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ഏഷ്യയിലേക്കുള്ള നമ്മുടെ കവാടം, നമ്മുടെ ഗേറ്റ് വേ ആയിട്ട് നമ്മൾ കാണുന്നത് ഷബാർ പോർട്ടാണ്. പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്യാൻ അതല്ലാതെ വഴിയില്ല നമുക്ക്. എന്നിട്ടും ആ സന്ദർഭത്തിൽ ഇന്ത്യ എടുത്ത നിലപാടെന്താണ്?
നോക്കൂ, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രം ഒഫീഷ്യലി എക്സ്പ്ലിസിറ്റ്ലി ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്ന നിലപാടൊന്നും സ്വീകരിച്ചിട്ടില്ല, ഒരു ബാലൻസ്ഡ് അപ്രോച്ചാണ് സ്വീകരിച്ചത്. പക്ഷേ ഇന്ത്യൻ ഈ പറയുന്ന റൂളിംഗ് ക്ലാസ് എക്കോസിസ്റ്റം അവർ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? മിത്രങ്ങളുടെ ഒരു പബ്ലിക് സൈക്ക് എന്തായിരുന്നു? അപ്പോൾ ഇവരുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുമായുള്ള ബന്ധം, ഇസ്രായേലുമായി ബന്ധമുള്ള ബന്ധം, അല്ലെ ഗ്ലോബൽ പൊളിറ്റിക്സിൽ സ്വീകരിക്കാനുള്ള സമീപനങ്ങൾ, ഇതിനെയൊക്കെ അവർ കാണുന്നത് മറ്റവന് പണി കിട്ടുമോ, കിട്ടുമെങ്കിൽ ആ പണി കൊടുക്കുന്നതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള ഈ ഒരു എന്താ ദുർബല മനസ്സിൻ്റെ ഒരു സവിശേഷമായിട്ടുള്ളൊരു മനോഘടന ഇതിനകത്ത് നിന്നാണ് ഇവരുടെ ഡിപ്ലോമാറ്റിക് പ്രയോറിറ്റീസ് പോലും രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് ട്രംപിനെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം, അതിൻ്റെ പ്രസിഡൻറ്റ്, അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടാക്കുക, ആ രാജ്യവുമായി നല്ല ബന്ധമുണ്ടാക്കുക വളരെ പ്രധാനമാണ്. പക്ഷേ ഒരു ബ്ലാങ്ക് ചെക്ക് ട്രംപിന് കൊടുക്കുകയാണ്, my front എന്ന് പ്രഖ്യാപിക്കുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയാണ്. ഇതൊക്കെ ഉണ്ടാകുന്ന എന്താണ്? ഈ പറയുന്ന ഈ മിത്ര മിത്ര മനസ്സുണ്ടല്ലോ, മിത്ര മനസ്സിനെ അവരെയും കൂടി സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആളാണ് കേട്ടോ അവിടെയുള്ളത്. ഈ അതുണ്ടല്ലോ, ആ ഒരു സന്ദേശം കൊടുക്കുമ്പോഴാണ് ഒരു മനസ്സമാധാനം, ഒരു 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 കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ഇത് ഈ നമ്മുടെ ഫ്രണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ താല്പര്യങ്ങളുണ്ട്, പുള്ളിക്ക് പുള്ളിയുടേതായ പ്രയോറിറ്റീസ് ഉണ്ട്. ഈ ട്രംപ് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, tariff is the most beautiful word. ഇതാണ് എൻ്റെ എൻ്റെ ഡിക്ഷണറിയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാക്കാണ് ടാരിഫ് എന്ന് പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന, പിന്നെ അദ്ദേഹത്തിനൊരു ഒരു എന്താണ് ഒരു ദീർഘകാല പോളിസി ഉണ്ടോയെന്ന് വെച്ചാൽ അതൊന്നുമില്ല, വളരെ വളരെ ഇമ്പൾസീവായുള്ളൊരു മനുഷ്യൻ. അപ്പം അങ്ങനെ അങ്ങനെ ഒരു ഒരാളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഡിപ്ലോമസി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച ആ ഒരു കാഴ്ചപ്പാടിന് ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണ് കേട്ടോ ഇത്, അത് മനസ്സിലാക്കും. പക്ഷേ ആ തിരിച്ചടിയുടെ സന്ദർഭത്തിലും ആ ഒരു ഡാമേജ് കൺട്രോൾ ചെയ്യുവാനും പുതിയ അവന്യൂസ് കണ്ടെത്തുവാനുമുള്ള ശ്രമം വളരെ എന്താണ് ഹെക്റ്റിക് ആണെങ്കിലും ആ ശ്രമം നടത്തുന്നു. അതിൽ മോഡിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പുതിയ ഓഫ് കോഴ്സ് ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടും ചൈനയിലേക്ക് ചൈന Xi ആയിട്ട് കാണുന്നു, സംസാരിക്കുന്നു, പുടിനുമായിട്ട് കാറിൽ പോകുന്നു, സംസാരിക്കുന്നു, നമുക്കൊരു ഓപ്പൺനെസ് ഉണ്ട് എന്നൊരു പ്രതീതി അങ്ങനെ സൃഷ്ടിക്കാൻ സാധിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ടാണ്. പക്ഷേ നമ്മളൊരു ഒരു എന്താ പറയുക ബോട്ടം ലൈനിൽ ഗ്രൗണ്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇനിയും കാത്തിരുന്ന് കാണാം. കാരണം നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ ഈ ടാരിഫ്, ഈ എക്സ്പോർട്ടുകളെല്ലാം നിലയ്ക്കുമ്പോൾ ഇവിടെ നമ്മുടെ കുടിൽ വ്യവസായങ്ങളിൽ വരെ സംഭവിക്കുന്ന വലിയ തിരിച്ചടികളുണ്ട്. അതിനെ പൊടുന്നനെ മറികടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു സെല്ലിംഗ് പോയിൻറ്റ്, ഒരു ചിപ്പ്, ബാർഗൈനിങ് ചിപ്പ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് നമ്മളെന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റ് അതൊരു വൈബ്രൻറ്റ് മാർക്കറ്റാണെങ്കിൽ ഇവിടെയുള്ള മനുഷ്യർക്ക് ബൈയിങ് കപ്പാസിറ്റി ഉണ്ടാകണ്ടേ?
ആ ഒരു ബൈയിങ് കപ്പാസിറ്റിയുള്ളൊരു ജനതയായി ഈ ജനതയെ മാറ്റിയെടുക്കണ്ടേ, അതും കൂടെ പ്രധാനമാണല്ലോ. അപ്പോൾ അത് അതിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഒരു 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 വാതിലടയുമ്പോൾ പുതിയ വാതിലുകൾ തുറക്കുക, പുതിയ വാതിലുകൾ ഉണ്ടാക്കുക എന്നതൊക്കെയാണ് പ്രധാനം. ആ നിലക്കുള്ള ഒരു ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് എന്നുള്ള നമുക്ക് ഇതിനെ കാണാം. പക്ഷേ ഇത് ഇവർ തന്നെ ഉണ്ടാക്കിയ ദുരന്തമാണ്, ഇവർ തന്നെ ഉണ്ടാക്കിയ ഡിപ്ലോമാറ്റിക് ക്രൈസിസ് ആണ് എന്ന് മനസ്സിലാക്കണം.
അങ്ങനെ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ഈ ട്രംപിനെ ബ്ലാങ്കായി വിശ്വസിച്ചതുകൊണ്ട് മോദിക്ക് കിട്ടിയ, പ്രധാനമന്ത്രിക്ക് കിട്ടിയ ഒരു വലിയ തിരിച്ചടിയായിരുന്നു ഈ ട്രംപ് ഏർപ്പെടുത്തിയ അധിക ചുങ്കം. അതിനെ ഇപ്പോൾ പുതിയൊരു ബാന്ധവം ഉണ്ടാക്കിക്കൊണ്ട് മറികടക്കാൻ കഴിയുമോ എന്ന് നോക്കുകയാണ്. കാത്തിരുന്ന് കാണാം.